ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇന്ന് പതിവ് പോലെ ഞാൻ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ ഇന്നിപ്പോൾ എന്താ ഞാൻ അടുപ്പത്തുള്ള ദോശ പരിപാടിയെന്ന് നിങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ഗ്യാസ് നമുക്കൊന്ന് പണി തന്നു. അപ്പോൾ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബുക്ക് ചെയ്തിട്ടിട്ട് ഒരു 1.5 ആഴ്ചയൊക്കെ കഴിഞ്ഞു. ആദ്യമാണെന്നുണ്ടെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ വന്നിരുന്നതാണ് കേട്ടോ നമ്മുടെ ഗ്യാസ് വണ്ടി. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 2 ആഴ്ചയൊക്കെ കഴിഞ്ഞാലാണ് ഗ്യാസ് വണ്ടി ഒന്ന് വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ബുക്ക് ചെയ്തിട്ടിട്ട് ഇപ്പോൾ ഒരു 1.5 ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ടാഴ്ചയോളം ആവാനായി. എന്നിട്ടും ഗ്യാസ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ നേരം വെളിച്ച് കഴിയുമ്പോൾ ഗ്യാസ് അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ നമ്മുടെ അടുത്ത വീട്ടിലുള്ളതൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ആരുടെ അടുത്തും ഇല്ല, എല്ലാവരുടെയും കഴിഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ഒറ്റ കുറ്റിയുള്ളത് അവർ കത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നമുക്ക് ഗ്യാസ് കിട്ടി. അപ്പോഴേക്കും ഞാനിവിടെ ഇതിൽ അടുപ്പിൽ ദോശയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിരുന്നു. കാരണം രാവിലെ നമ്മുടെ ഏട്ടന് പോകണമല്ലോ. അപ്പോൾ പോണ നേരത്ത് ആൾക്ക് ചോറും കൂട്ടാൻ ആയ സമയത്താണ് കേട്ടോ നമ്മുടെ കൂട്ടാനങ്ങോട്ട് തിളയ്ക്കലും ഗ്യാസ് കഴിയലും ഒപ്പമായിരുന്നു. പിന്നെ വറുത്തിടൽ നമ്മുടെ അടുപ്പിൽ ചെയ്തു. അപ്പോൾ പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ നോൺ സ്റ്റിക്ക് പാനാണ് കേട്ടോ ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിപ്പോൾ എന്താ നോൺ സ്റ്റിക്ക് കൂടെ അടുപ്പത്ത് വെച്ചിട്ടുള്ളതെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. ഇതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പണി മുഴുവൻ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കറിയാലോ നമ്മുടെ വീട്ടിലുള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണെന്നുള്ളത് വീഡിയോ കാണുന്നവർക്ക് അറിയുണ്ടാവും. അപ്പോൾ അത് ആകെ തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ് കേട്ടോ. അതിൻ്റെ ആ കറുപ്പ് കോട്ടിങ്ങൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും വേറൊന്ന് എപ്പോഴേലൊക്കെ ഒന്ന് വാങ്ങണം. അപ്പോൾ പിന്നെ നേരെ കൊണ്ടുവന്ന് അടുപ്പത്തങ്ങോട്ട് വെക്കാം, ഇനിയിപ്പോൾ അതൊന്നും നോക്കണ്ട, അടുപ്പത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല വിചാരിച്ചിട്ട് ഇത് അടുത്ത് കൊണ്ടുവന്ന് അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി ഇതാ ഏട്ടനുള്ളത് പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മുടെ ശ്രീക്കുട്ടിയും വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ദോശ വേണമെന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, അടുപ്പത്ത് ഉണ്ടാക്കണ കണ്ടതുകൊണ്ടാണ് തോന്നുന്നുണ്ട് പ്ലേറ്റൊക്കെ എടുത്തിട്ട് ആൾ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അവൾക്കുള്ളതും കൂടി അങ്ങനെ ആക്കി കൊടുത്തു. അപ്പോൾ പിന്നെ എന്നാൽ അവളവിടെ ഒരു ഭാഗത്ത് പോയിരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കെന്നാൽ വായിൽ കൊടുക്കണ പണി ഇല്ലല്ലോ, അപ്പോൾ ഒരു പണി ലാഭമായി. അപ്പോൾ എന്നാൽ അവളവിടെ ഇരുന്ന് കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് ഇതൊക്കെ ചെയ്യണ കണ്ടപ്പോൾ നമ്മുടെ ഏട്ടനൊരു പൂതി, എന്നാൽ പിന്നെ ഇന്നിപ്പോൾ ഒരു ഓംലേറ്റ് അങ്ങോട്ട് കൊണ്ടുപോയാലോ എന്ന്. ഗ്യാസുള്ള സമയത്ത് നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കട്ടെ ഏട്ടാ, ഓംലേറ്റ് വെക്കട്ടെ ചോദിച്ചാൽ നമ്മുടെ ഏട്ടൻ പറയും, ഏയ് ഓംലേറ്റ് ഒന്നും വേണ്ട, അതൊന്നും വേണ്ട പറയും. ഇന്നിപ്പോൾ അടുപ്പത്ത് ഉണ്ടാക്കണ കണ്ടപ്പോൾ അതാ മൂപ്പർക്ക് ഓംലേറ്റ് കിട്ടിയേ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ഇതാ ഞാൻ അടുപ്പത്ത് തന്നെ നമ്മുടെ ദോശക്കല്ലിൽ തന്നെ ഒരു ഓംലേറ്റൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. പിന്നെ ഇപ്പോൾ രാവിലത്തെ വീഡിയോസൊന്നും പിന്നെ ഞാനങ്ങനെ എടുത്തില്ല. പിന്നെ ഇപ്പോൾ ഇതാ ഒരു 3 മണിയായപ്പോഴാണ് കേട്ടോ പിന്നെ ഞാനിപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തൊഴിലുറപ്പ് പണി നടക്കുന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു രണ്ടാഴ്ചത്തെ പണിയുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. ഇനിയിപ്പോൾ കുറച്ച് ഒരു 3-4 ദിവസം കൂടി ഉണ്ട് പണി. അപ്പോൾ അവർക്കുള്ള എണ്ണക്കടി ഉണ്ടാക്കണം. അപ്പോൾ ചായക്കുള്ളത് എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങളൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ ഇന്നിപ്പോൾ എന്നാൽ ഉള്ളി സവോള വാങ്ങിക്കൊണ്ടിരിപ്പിച്ചായിരുന്നു ഏട്ടനെ കൊണ്ട്. അപ്പോൾ എന്നാൽ കുറച്ച് ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ളിയൊക്കെ എടുത്ത് നമ്മുടെ സവോളയൊക്കെ എടുത്ത് അങ്ങനെ തോലൊക്കെ ഇതാ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പാത്രത്തേക്ക് തോലൊക്കെ കളഞ്ഞിട്ടതിന് ശേഷം എല്ലാം കൂടെ കൊണ്ടുപോയിട്ട് കഴുകി കൊടുന്നിട്ട് പിന്നെ അങ്ങനെ നുറുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ തോല് കളഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ ഈ സവോളയിലൊരു കറുത്ത കളറൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്നും നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പോൾ നല്ലോണം കഴുകി എടുക്കുക തന്നെ വേണം. അപ്പോൾ അതാ ഞാനതൊക്കെ തോലൊക്കെ ചെത്തി എല്ലാം കൂടെ തോലൊക്കെ ചെത്തി അങ്ങനെ നമ്മുടെ ആ പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ, ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ വീഡിയോസ് ഒരു 2 ദിവസമൊക്കെ കൂടുമ്പോഴാണ് വരുന്നത്. എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ 2 ദിവസം കൂടുമ്പോൾ ഉള്ള വ്യൂസ് പോലും നമുക്ക് ഡെയിലി വീഡിയോ ഇടുമ്പോൾ കിട്ടണില്ല കേട്ടോ. അപ്പം എന്നാൽ പിന്നെ ഞാനിനിയിപ്പോൾ 2 ദിവസം കൂടുമ്പോൾ തന്നെ അങ്ങനെ ഒരു വീഡിയോ ഇട്ടാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊക്കെ ഒന്ന് പറയണേ. കാരണം നമ്മുടെ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണ കുറേ ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പോൾ ചേച്ചിമാരുടെ അഭിപ്രായം എന്താണെന്നുള്ളത് പറയണം. കാരണം ഡെയിലി വീഡിയോ ഇടുമ്പോഴുള്ള വ്യൂസും നമ്മൾ 2 ദിവസം കൂടുമ്പോഴുള്ള വ്യൂസും നിങ്ങൾക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് പറയണം കേട്ടോ. അപ്പോൾ അതെ, ഉള്ളിയൊക്കെ തോലൊക്കെ കളഞ്ഞ് ഒക്കെ കഴുകി കൊടുന്നതിന് ശേഷം എന്താ ഞാൻ കുറച്ച് പച്ചമുളകും ഉള്ളിയൊക്കെ നേരാക്കിയിട്ടോ, ഉള്ളിയൊക്കെ നുറുക്കിയിട്ടു നീളത്തിൽ നുറുക്കി. അതിനുശേഷം കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി നുറുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം കുഞ്ഞി കഷ്ണം ഇഞ്ചിയും കൂടി കുനുകുനാന്നനെ നുറുക്കിയിട്ടാൽ നന്നായിരിക്കും. അപ്പോൾ ഇവിടെ ഇഞ്ചി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സവോളയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടി നുറുക്കിയിട്ടതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൈകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കൈകൊണ്ട് തന്നെ ചെയ്യണം. കൈകൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് കുറച്ച് നേരം ഇത് എടുത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഉള്ളിയൊക്കെ നന്നായി സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കുഴച്ച് അവിടെ എടുത്ത് വെച്ച് അത് കഴിഞ്ഞിട്ട് ഇതാ നേരെ ചായക്കുള്ള വെള്ളം എടുത്ത് തുറന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചായ അവിടെ ഇരുന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ബാക്കി ഉള്ളിവടയുടെ പരിപാടികളൊക്കെ അങ്ങനെ നോക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ചായയുടെ വെള്ളമൊക്കെ കഷ്ടപ്പെട്ട് പൊക്കിയെടുത്ത് കൊടുന്ന് നമ്മുടെ ഗ്യാസുമ്മ വെച്ച് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടിട്ടുണ്ടേ, എന്നാലാണ് ഇതിപ്പോൾ എത്തുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ലെങ്ത്തായി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ അടുപ്പത്ത് വെച്ച് വന്നിട്ട് കുറച്ച് നേരം നമ്മുടെ ചേച്ചിമാരുടെ അടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേര് ഇതാ ഉമ്മറത്തും കുറച്ച് പേര് നമ്മുടെ വടക്കോർത്തും പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവരുടെ അടുത്ത് പോയി കുറച്ച് നേരം ഇരുന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നിട്ട് ഇതാ നേരെ നമ്മുടെ ഉള്ളിവടയുടെ പരിപാടിയിലേക്ക് അങ്ങോട്ട് നീങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കഷ്ടപ്പെട്ടിട്ട് ഇതാ പൊടികളൊക്കെ താഴത്താണ് ഇരിക്കണത്. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ പണിക്ക് ഇറങ്ങുകയും ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് മുട്ടിൽ ഇങ്ങനെ അമർന്നിരുന്ന് ഒക്കെ എത്തിപ്പിടിച്ച് എടുത്തിട്ടുള്ള കഷ്ടപ്പാടുകളാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാനപ്പോൾ ഉള്ളിവടയിലേക്കുള്ള മാവും ഇതൊക്കെ ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉപ്പൊക്കെ ഇട്ടിട്ട് കുഴച്ച് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതിലേക്ക് ഒരു 4 ടീസ്പൂണ് കടലമാവും അതുപോലെ 4 ടീസ്പൂൺ നമ്മുടെ മൈദ മാവും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയായിരിക്കും നല്ലത്. നമുക്കെപ്പോഴും കൈ കൊണ്ട് ചെയ്യണതാണ് കേട്ടോ എളുപ്പവും അത് തന്നെയാണ് നല്ലതും, കുറച്ചും കൂടി അതിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാനും നല്ലത് അത് തന്നെയാണ് കേട്ടോ. നമ്മൾ സ്പൂൺ കൊണ്ടൊന്നും ചെയ്ത് കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇതായിട്ട് വരില്ല. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ അത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. നമ്മൾ ഈ ഉള്ളി ഉപ്പിട്ടിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറച്ച് വെള്ളം ഇങ്ങനെ ഊറി വരും. അപ്പോൾ ആ വെള്ളം കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ പൊടികളൊക്കെ നമ്മൾ കുഴച്ചെടുക്കണത്. അങ്ങനെ അതൊക്കെ കുഴച്ച് അവിടെ എടുത്ത് വെച്ചു. അപ്പോഴേക്കും ചായയൊക്കെ തിളച്ച് വേഗം വന്ന് അതിലൊക്കെ പൊടിയിട്ടിട്ട് ചായയൊക്കെ ഒന്ന് അങ്ങനെ ഇറക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ അങ്ങോട്ടായി അപ്പുറത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇനി നേരെ നമുക്ക് ഉള്ളിവട ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ചായ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതാ നമ്മുടെ ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട് ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇങ്ങോട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഒന്ന് നനച്ചിട്ട് ആ കയ്യിൽ വെച്ചിട്ട് ഇതങ്ങനെ ഒന്ന് വട്ടത്തിൽ പരത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ അങ്ങോട്ട് പരത്തി കൊടുത്തിട്ട് നേരെ നമ്മുടെ തിളച്ച എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എണ്ണ ഒന്ന് എന്താ പറയുക, തീ ഒന്ന് സിമ്മിലിട്ട് വെക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളി കരിഞ്ഞു പോവും, അതിൻ്റെ ഉള്ളിൽ മാവൊന്നും വേവില്ല. അപ്പോൾ നമ്മൾ ഇതാ ഞാൻ ഓരോ പ്രാവശ്യം ഉരുണ്ട് ഉരുട്ടി ഇതാക്കുമ്പോഴും കൈ മുക്കിയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മാവിനെ ഒരു ഉള്ളിവടയുടെ ഷേപ്പിൽ ഇങ്ങോട്ട് പരത്തിയെടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് ഷേപ്പൊന്നും വരില്ല, കാരണം നമ്മൾ ഡെയിലി ഇത് ചെയ്യണ ആൾക്കാരൊന്നും അല്ലല്ലോ. അപ്പോൾ ഒരുവിധം ഷേപ്പൊക്കെ വരും. അങ്ങനെ ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഉരുള ഉരുട്ടി കയ്യിൽ വെച്ച് അമർത്തി അങ്ങോട്ട് പരത്തി നമ്മുടെ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മുടെ ആ ഒരു ഓട്ടക്കൈയിൽ കണ്ണങ്കരണ്ടി എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു സംഭവം നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് വാങ്ങാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ കുറേ നേരം നിന്നപ്പോഴേക്കും എനിക്കിങ്ങനെ നടു കടയാൻ തുടങ്ങി. ഞാൻ വേഗം പോയിട്ടൊരു കസേരയൊക്കെ എടുത്ത് കൊടുന്നിട്ട് അടുക്കളയിൽ അടുപ്പിൻ്റെ അടുത്ത് തന്നെ ഇട്ടിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ആ ഉള്ളിവടയൊക്കെ അവിടെ ഇങ്ങനെ കിടന്ന് തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ വേഗം ഓടിപ്പോയിട്ട് അവർക്ക് ചായ കൊടുക്കാനുള്ള ഗ്ലാസ്സുകളൊക്കെ ഒന്ന് കഴുകി കൊടുന്നു കേട്ടോ. അപ്പോൾ ഒരു 9 ആളുണ്ട്, നമ്മുടെ ADS അടക്കം അങ്ങനെ 10 ആളുണ്ട് കേട്ടോ. മേറ്റ് അപ്പോൾ അവരടക്കം 10 ആളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഗ്ലാസ്സൊക്കെ അങ്ങോട്ട് കഴുകി കൊടുന്ന് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിവടയൊക്കെ ഇവിടെ അങ്ങനെ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം വന്നിട്ട് അതൊക്കെ കോരി എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കണ്ണങ്കരണ്ടി നമ്മുടെ ഓട്ടക്കൈയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ എണ്ണ ശരിക്കും വാർന്ന് കിട്ടും. പക്ഷേ ഇങ്ങനെയുള്ള ഈ ഒരു ഇതുകൊണ്ട് എടുക്കുമ്പോൾ എണ്ണ അങ്ങോട്ട് ശരിക്കും പോവില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ചീനച്ചട്ടിയിലേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് പിടിക്കും. അതിന് ശേഷമാണ് കേട്ടോ പ്ലേറ്റിലേക്ക് കോരിയിടുക. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ ഇട്ടതൊക്കെ അത് അവിടെ കോരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലാഷ് ഓൺ ചെയ്തുകൊണ്ടാണ് ഈ ഒരു കളറ്.
അങ്ങനെ അതൊക്കെ അവിടെ ഓരോന്നോരോന്നായിട്ട് അടുത്ത ട്രിപ്പ് അടുപ്പത്തിട്ടതിന് ശേഷം എന്താ അടുപ്പ് ഇവിടെയൊക്കെ അടുപ്പിൻ്റെ അവിടെയും നമ്മുടെ പാദ്യമ്പുറമൊക്കെ ഞാനങ്ങോട്ട് തുടച്ചിടുകയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു എന്താ പറയുക കൗണ്ടർ ടോപ്പ് എന്നൊക്കെ പറയില്ലേ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അങ്ങനെയൊക്കെ പറയാം, നമുക്ക് മലയാളത്തിൽ പറയുമ്പോൾ നമ്മുടെ പാദ്യമ്പുറം. അപ്പോൾ പാദ്യമ്പുറമൊക്കെ അങ്ങനെ തുടച്ചിടുകയാണ്. അപ്പോൾ ഒരു പണിയുടെ ഒപ്പം എല്ലാം അങ്ങോട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഭാഗത്ത് അവിടെ പോയിട്ട് ഒതുങ്ങിയിരിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ടു തുടച്ചിട്ടു. പിന്നെ അവർക്ക് നേരെ ചായയൊക്കെ കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ ശ്രീകുട്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞ് എൻ്റെ പാത്രങ്ങളൊക്കെ കുറേ കഴുകാണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ പെറുക്കി കൊടുന്ന് കൊട്ടത്തളത്തിലിട്ടിട്ട് ഇതാ ചറ പറയെ പറഞ്ഞിട്ട് പാത്രം കഴുകാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഞാൻ എപ്പോഴും പറയാറുണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവണ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാത്രം കഴുകണ പണിയാണ്. അയ്യോ മടുത്തു പോകും. ചില നേരത്ത് നമുക്ക് തോന്നുന്നത് എന്താ അക്ഷയപാത്രമാണോന്ന്, എത്ര കഴുകിയാലും തീരില്ല. നമ്മൾ കഴുകി വെച്ച് അപ്പുറത്തേക്ക് പോകുമ്പോഴേക്കും വീണ്ടും കൊട്ടത്തളത്തിൽ പാത്രങ്ങൾ നിറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എൻ്റെ അമ്മേ, എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈ പാത്രം കഴുകലും നമ്മുടെ തുണി മടക്കലുമാണ്. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് തോന്നണു അല്ലേ അത്. അപ്പോൾ അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ ചടപടേന്ന് എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ചായ കൊടുത്തതിൻ്റെ ഗ്ലാസ്സുകളും പിന്നെ ഉള്ളിവട എടുത്ത് കൊടുത്ത പ്ലേറ്റും അങ്ങനെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അടുക്കളയിൽ ഒരു പണി കഴിഞ്ഞാൽ അറിയാലോ എത്രമാത്രം പാത്രങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഒക്കെ അവിടെ കൊണ്ടുവന്നിട്ടിരിക്കുകയായിരുന്നു. കാരണം എണ്ണ അവിടെ അടുപ്പത്ത് വെച്ചിട്ട് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് കഴുകാൻ വിചാരിച്ചിട്ടൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ എല്ലായിടത്തും കഴുകി ചറ പറയച്ചിട്ട് അങ്ങനെ കഴുകി വെക്കണ പരിപാടിയാണ്. അപ്പോഴേക്ക് ശ്രീകുട്ടി ഇവിടെ വന്നിട്ട് ഇതാ പാലൊക്കെ കുടിക്കൽ കഴിഞ്ഞിട്ട് ആൾ കളിക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആൾ വന്നു കഴിഞ്ഞാൽ അറിയാലോ, വന്നു കഴിഞ്ഞാൽ ഒരു വഴിപാട് എത്തിക്കണ മാതിരി ഒരു ഗ്ലാസ് പാല് കുടിച്ചാൽ കുടിച്ചു, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ അവളതൊക്കെ കുടിക്കൽ കഴിഞ്ഞപ്പോൾ നേരെ ഉണ്ണീനെ കാണാനാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്നാൽ അമ്മ വരുന്നില്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് വരാ പറഞ്ഞിട്ട് അപ്പോൾ അവൾ അങ്ങനെ പറഞ്ഞു വിട്ടതാണ് കേട്ടോ. അപ്പോൾ അവളങ്ങനെ പോയി അവിടെ നിന്നിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, അമ്മ കഴിഞ്ഞില്ലേ വരുന്നില്ലേ, ഉണ്ണി ഇതാ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വരാം അപ്പം വരാം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവളെ അവിടെ നിർത്തിയിട്ട് ഇതാ എല്ലാം ചടപടയിച്ചിട്ടാണ്ട് കഴുകിയെടുത്തു. അങ്ങനെ പാത്രങ്ങൾ കഴുകലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതാ എല്ലാം കൊണ്ടുവന്ന് കൃത്യസ്ഥാനത്ത് എടുത്ത് വെക്കണ പണിയാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രങ്ങൾ നമ്മൾ വെക്കണ സ്ഥലത്ത് നിന്ന് എങ്ങടെയെങ്കിലും മാറി ഇരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മോ നമുക്ക് വരണ ഒരു ദേഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറയൊന്നല്ല കേട്ടോ. അപ്പോൾ അതിപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ അറിയുണ്ടാവും, നമ്മൾ വെക്കണ സ്ഥലത്ത് നിന്നൊരു പാത്രം എങ്ങടേലും സ്ഥാനം മാറി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടുന്നാ ഒരു ദേഷ്യവും കലിയും കയറി വരിക എന്നറിയില്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ എനിക്കും. അപ്പോൾ ഞാൻ വെക്കണ സ്ഥലത്ത് ഇരുന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ അതൊക്കെ കൊടന്ന് കഴുകി കമത്തി എടുത്ത് വെക്കണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഞാനിതാ ഇന്നത്തെ ഈ ഒരു വീഡിയോ വിശേഷങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും tata, bye bye, see you.